ഈ ഒരു ട്രെൻഡ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു മഹാനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. കാർത്തിയാണ്. Welcome ചെയ്യാം. Hello, welcome to the
hello. കുറച്ച് ഇൻട്രോയ്ക്ക് വേണ്ടി വെച്ചേ.
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
രാവിലെ കുടിക്കാൻ കട്ടൻ, ഞാനല്ലേ നിന്റെ കുട്ടൻ, അഴിച്ചോട്ടെ ഞാൻ ആ ബട്ടൺ.
കുറച്ച് നാൾ മുന്നേ പിക്കപ്പ് ലൈൻസ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
ബാങ്കിൽ കിട്ടും ലോണ്, ഇത് എന്റെ ഫോണ്, ഞാനാണ് ഇവിടത്തെ ഡോണ്. മറക്കാൻ പറ്റൂ?
ആ, ഇപ്പൊ കുറച്ചുകൂടി സെലിബ്രിറ്റി ആയി.
നീ
എങ്ങനെയുണ്ട് ലൈഫൊക്കെ?
സുഖം.
ലൈഫ് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായി പണ്ടത്തേനേക്കാളും.
അതെന്താ പണ്ട് സ്റ്റാൻഡേർഡ് അല്ലായിരുന്നു?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
പണ്ട് സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാൽ സാധാരണ പിള്ളേരെ പോലെ ആയിരുന്നു.
ഉം.
ഇപ്പൊ കുറച്ചുകൂടെ ബുദ്ധിയൊക്കെ വെച്ചു.
ഭയങ്കര.
എങ്ങനെ ബുദ്ധി വെച്ചെന്ന് എ- എങ്ങനെ മനസ്സിലാക്കിയേ?
ബുദ്ധി ഇല്ലാത്തവരെ കാണുമ്പോ നമുക്ക് മനസ്സിലാവുമല്ലോ.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
ആ, ഒരു ബ്രേക്കിന് ശേഷം വീണ്ടും ആ, നമ്മള് വെറൈറ്റി മീഡിയയിൽ വന്നു.
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ?
കഴിഞ്ഞ ഇന്റർവ്യൂ ഭയങ്കര ഹിറ്റായിരുന്നു.
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ.
അതിനുശേഷം ഇപ്പൊ ബമ്പർ ചിരി ഹിറ്റാണ്, തൊടുന്നതെല്ലാം ഹിറ്റാണ്. അപ്പൊ സെ-
ഞാൻ തൊടട്ടെ?
എന്താണ് നിന്റെ ഉദ്ദേശം? പോടാ, പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
ആ പറ, എങ്ങനെയുണ്ട് സെലിബ്രിറ്റി ലൈഫ് എങ്ങനെയുണ്ട്?
ഓ, സ്ത്രീകൾ പൊതുവെ കുറവായിരുന്നു. അതങ്ങനെ ടി വി സീരിയൽ ഉപേക്ഷിച്ചിട്ട് ഇവറ്റകളൊന്ന് പുറത്തിറങ്ങണ്ടേ?
എന്റെ വീഡിയോസും എല്ലാം കാണുമ്പോൾ ഭയങ്കര ചിൽ ചില്ലായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ ഭയങ്കര ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു. എന്താ അങ്ങനെ?
എ സി അല്ലേ, കൂളായിട്ട് ഇരിക്കാൻ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
വീഡിയോയിൽ മാത്രമേ ആക്റ്റീവ് ആവുള്ളൂ?
ഇല്ല, ആക്റ്റീവ് ആവും. നമ്മളിങ്ങനെ മിണ്ടി മിണ്ടി വരുമ്പോ ഫ്ലോ കിട്ടുമല്ലോ.
ഓക്കെ.
എല്ലാം അങ്ങനെയല്ലേ തുടങ്ങുമ്പോ.
തുടങ്ങുമ്പോ സ്ലോ ആയിരിക്കും അല്ലേ?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
പൂന്തോട്ടം ഉള്ളപ്പോ ഒരു പൂവ് എന്തിനാന്നൊക്കെ പറഞ്ഞില്ലേ?
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
പഴയ സിംഗിളാ. ആ അങ്ങനെ സിംഗിളാണ്.
ആണോ? എന്താ റെഡി ടു മിങ്കിൾ ആവുന്നില്ല?
നീ അവളുടെ മനസ്സിൽ കയറി കഴിഞ്ഞില്ലല്ലോ. ഞാനോ?
എന്താ കോൺസെപ്റ്റ്, എന്താ സോൾമേറ്റിനെ കുറിച്ച്?
നീയൊന്ന് മനസ്സ് വെച്ചാ വളയ്ക്കാന്നതേ ഉള്ളൂ, നിന്നെ കൊണ്ട് പറ്റും.
ഗവൺമെന്റിനെ കുറിച്ച് ഇങ്ങനെ മുടി സ്ട്രൈറ്റ് ചെയ്ത് ചുമലയും വെള്ളമൊക്കെ ഇട്ട്.
എടാ ഭയങ്കര, ഇത്ര പെട്ടെന്ന് വളച്ചു.
ചർമ്മം കണ്ട പ്രായം തോന്നാതിരുന്ന പോരെ.
ആധാർ കാർഡിൽ ചർമ്മമല്ലല്ലോ എഴുതി.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
നീ ഒന്ന് മനസ്സ് വെച്ചാ നമുക്ക്.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ. ഞാൻ എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
സ്റ്റുഡിയോ ഒന്ന് മണിയറാക്കോ. ഇഷ്ടായോ? ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ എന്നെ ഇഷ്ടായോ?
എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല.
ഉം, ഇഷ്ടായി.
എന്നെ ചേച്ചിന്ന് വിളിക്കണം, അപ്പൊ ഞാൻ തന്നെ അനിയനെ പോലെ കാണും. പിന്നെ ആ ഒരു ഫ്ലോ ഉണ്ടാവില്ല.
എന്നാ ബേബിന്ന് വിളിക്കാം.
ഓക്കേടാ.
ഓ കമാൻ ബേബി ഓയ്യ.
കാലിലിടാൻ ചെരുപ്പ്, സാമ്പാർ വയ്ക്കാൻ പരിപ്പ്, നിന്നെ കാണുമ്പോ വയറ്റിലൊരു തരിപ്പ്.
വയറ്റി തന്നെ ആണോ?
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഉം, എനിക്ക് തരിപ്പ ഇഷ്ടം.
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
എനിക്ക് പണ്ടേ തരിപ്പ ഇഷ്ടം.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
പ്രായം കൂടിയ ആൾക്കാരെ ഇഷ്ടം.
അല്ല, ടെൻഡർ കോക്കനട്ടാ ഇഷ്ടം.
ഉള്ള പ്രായം.
ഇപ്പൊ തന്നെ വീട്ടിലോട്ട് കൊണ്ടുപോയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നില്ലേ.
ഈ പ്രണയം ഇല്ലാതെ സിംഗിൾ ആയിട്ട് നടക്കുന്ന ആൾക്കാരോട് എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ?
പെണ്ണ് കിട്ടാത്താണോ നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്കാരുടെയും സങ്കടമോ സഹതാപമൊന്നും കാണണ്ട. എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.
Stone, paper, scissors.
ചിരിക്കുന്നു, നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും. ആ
ഏഴ് സീറ്റ് കൈ പൊങ്ങാ.
ഇല്ല, നിനക്കല്ലെങ്കിൽ പൊങ്ങൂല.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക.
ഞാൻ ഹാർഡ് കോറിന്റെ ആളാ, എനിക്ക് എല്ലാം ഇഷ്ടം.
ഞാനും കാണാറില്ല.
ഒന്ന് പോളിയാ. കഴിഞ്ഞ ആഴ്ചയല്ലേ ആ ഷൺമുഖവിലാസൻ ലോഡ്ജിന്റെ ടെറസിൽ പോയിരുന്ന അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കുളിസിയും കാണാന്ന് പറഞ്ഞാലേ ഞങ്ങൾ വിളിച്ചോണ്ട് പോയേ.
വേറെ എന്തെങ്കിലും റാൻഡം ആയിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിട്ടോ?
എന്താ നിന്റെ പ്ലാൻ? എടാ ചോദിച്ചത് കേട്ടില്ലേ? ക്യാ ഹേ തുമാരാ plan?
Let's go a trip in this monsoon and I can make you a mum soon.
കട്ടില് പണിഞ്ഞാ തൊട്ടില് ready.
Mastani, Are you a piano?
ആ. A- എന്തേ?
എന്താ എന്റെ ഉദ്ദേശം?
Because I want to play you with my finger until you make beautiful noises.
Oh no.
തന്നെ
വെറൈറ്റി അല്ലേ?